ആ, അഡ്മിറ്റ് ചെയ്തോളാൻ പറ. ആ.
അസുഖം പറഞ്ഞ ഒരാൾ വിളിച്ചാൽ അവിടേക്ക് തന്റെ സൈക്കിളിൽ പാഞ്ഞെത്തും ഡോ.സെയ്ദ് ഷിറാസ്. ബാഗിൽ നിറയെ മരുന്നും കരുതും. mynagappally പള്ളിമുക്ക് ചാമത്തുണ്ടിൽ ഹൗസിൽ ആയുർവേദ ഡോക്ടറായ ഷിറാസ് കോവിഡ് സമയത്താണ് സൈക്കിളിലെത്തി ചികിത്സ തുടങ്ങിയത്. പരിസരവാസികളായ കിടപ്പ് രോഗികളുടെ ബുദ്ധിമുട്ട് കണ്ടാണ് വീട്ടിലെത്തി ചികിത്സ തുടങ്ങിയത്. വേണ്ട മരുന്നുകളിൽ കൈവശമുള്ളത് നൽകി ഇല്ലാത്തത് അടുത്ത ദിവസം തന്നെ ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തിക്കും. നിർധനരായവർക്ക് മരുന്നുകളെല്ലാം സൗജന്യമായി നൽകും. ഏത് പ്രദേശത്തേക്കും കടന്നു ചെല്ലാനുള്ള എളുപ്പവും യാത്രയ്ക്കൊപ്പം വ്യായാമവും കണക്കിലെടുത്താണ് സൈക്കിൾ യാത്ര തിരഞ്ഞെടുത്തത്. പെട്രോൾ വില ലാഭിക്കാമെന്നുള്ളതും അന്തരീക്ഷ മലിനീകരണം തടയാമെന്നുള്ളതും മറ്റ് കാരണങ്ങളാണ്. ആദ്യ സമയത്ത് 25 കിലോമീറ്ററോളം സൈക്കിളിലെത്തി ചികിത്സ നടത്തിയിരുന്നു. കിടപ്പ് രോഗികൾക്കടക്കം ആശ്വാസമാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെന്ന ഡോക്ടർ ഷിറാസ്. ഇതിനോടകം 2000-ലേറെ രോഗികളെ വീട്ടിലെത്തി ചികിത്സിച്ചു. മരുന്നുകൾ സ്വന്തം ചിലവിൽ വാങ്ങിയാണ് അർഹരായ രോഗികൾക്ക് സൗജന്യമായി നൽകുന്നത്. എല്ലാ ദിവസവും സഹായം അഭ്യർത്ഥിച്ചുള്ള ഒരു ഫോൺ കോളെങ്കിലും ഡോക്ടർക്ക് വരും.
ചെറുപ്പം തൊട്ടേ ഡോക്ടറാവുക എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ അങ്ങനെ BMS കഴിഞ്ഞു. BMS കഴിഞ്ഞ് സ്വന്തമായിട്ട് ക്ലിനിക്കൊക്കെ ഇട്ട് തുടങ്ങിയ സമയത്ത് ആയുർവേദം ജനങ്ങൾക്ക് എങ്ങനെ ഉപകരിക്കാം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കയറി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഏതെങ്കിലും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായമാകുക എന്ന് ആലോചിച്ചപ്പോൾ ശാരീരികമായിട്ട് സഹായിക്കാൻ പറ്റുന്നിടത്ത് സഹായിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഡോക്ടർ എന്നുള്ള നിലയിൽ ഞാൻ ആയുർവേദം കൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നത്. ആദ്യമൊക്കെ ആളുകൾ ജനങ്ങളുടെ ഇടയിലൊരു ഭ്രാന്തൻ എന്നുള്ളൊരു എന്താണ് അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് പിന്നെ ആളുകളിൽ നിന്നും ഓരോ ആളുകളിൽ നിന്നും അടുത്ത ആളുകളിലേക്ക് അത് വളരെയധികം വ്യാപിച്ചു. അങ്ങനെയാണ് ഓരോ ഈ ഒരു ഇവിടം വരെ എത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ഒരു ഇത്. ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ആരാധനാലയങ്ങൾ തേടി പോകുന്നതിനേക്കാട്ടിലും സന്തോഷമാണെന്ന് നമുക്ക് നിർധനരായിട്ടുള്ള അല്ലെങ്കിൽ ആരുമില്ലാത്തവരെ ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ആ സന്തോഷവും പ്രാർത്ഥനയൊക്കെയാണ് ഏറ്റവും വലിയ ആരാധനയായിട്ട് എനിക്ക് തോന്നാറുള്ളത്.
മകൻ വ്യായാമത്തിനായി സൈക്കിൾ ചവിട്ടുന്നു എന്നാണ് തുടക്കത്തിൽ അച്ഛൻ സയ്യിദ് അബൂബക്കർ സാഹിബും അമ്മ ലത്തീഫ ബീവിയും കരുതിയിരുന്നത്. പിന്നീടാണ് മകൻ ചെയ്യുന്ന സേവനം അറിഞ്ഞത്. അതോടെ പൂർണ്ണ പിന്തുണ നൽകി കുടുംബം ഒപ്പം നിന്നു. ആദ്യം ഡോക്ടർക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞവർ അധികം വൈകാതെ അഭിപ്രായം മാറ്റി. ഇന്ന് നാട്ടുകാരുടെ ഡോക്ടർ ബ്രോയാണ് ഷിറാസ്. പാങ്ങോട്ട് ശ്രീനാരായണ ആയുർവേദ കോളേജിൽ നിന്ന് 2017 BAMS പഠനം പൂർത്തിയാക്കിയത്. തുടർന്ന് വീടിനോട് ചേർന്ന് ക്ലിനിക് ആരംഭിച്ചു. കായംകുളം MSM കോളേജിൽ നിന്ന് BSc chemistry കഴിഞ്ഞതിന് ശേഷമാണ് BAMSന് ചേരുന്നത്.
ചെറുപ്പം മുതൽ ഡോക്ടറാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. MBBS ആയിരുന്നു സ്വപ്നം. എന്നാൽ BAMSന് ചേർന്നതോടെ MBBS ലഭിക്കാത്തതിന്റെ സങ്കടം മാറി. പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലടക്കം കരാർ വ്യവസ്ഥയിൽ ജോലി ചെയ്തിട്ടുണ്ട്. നിലവിൽ Kollam ജില്ലാ പഞ്ചായത്തും ഭാരതീയ ചികിത്സാ വകുപ്പും ചേർന്ന് നടത്തുന്ന പാലിയേറ്റീവ് പ്രോജക്ടിന്റെ ഭാഗമായി ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ മെഡിക്കൽ ഓഫീസറായി പ്രവർത്തിക്കുകയാണ്.
ഇപ്പോൾ ഞാൻ Kollam ജില്ലാ പഞ്ചായത്തും ജില്ലാ ആയുർവേദ ഹോസ്പിറ്റലൂടെ ചേർന്നിട്ട് നടത്തുന്നൊരു പ്രോജക്റ്റിൽ പാലിയേറ്റീവ് മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. നമ്മൾ Kollam ജില്ലയിൽ തന്നെ ആദ്യമായിട്ട്, അല്ല Kollam ജില്ലയല്ല കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പ്രോജക്റ്റ് നമ്മുടെ Kollam ജില്ലാ പഞ്ചായത്തും നമ്മുടെ ഭാരതീയ ചികിത്സാ വകുപ്പും തുടങ്ങി വെച്ചത്. അതായത് ആയുർവേദത്തിലൂടെ എന്താണ് പാലിയേറ്റീവ് കിടപ്പിലായ രോഗികളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ജീവിതത്തോടുള്ള എന്താണ് മുന്നോട്ടുള്ള ജീവിതം വളരെ സന്തോഷപൂർണ്ണമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കിയത്. അതിലൂടെ ഒരുപാട് ആളുകൾക്ക് എന്താണ് ജീവിതത്തിലേക്ക് വീണ്ടും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങൾ ഞങ്ങൾ തുറന്നു കൊടുക്കുന്നുണ്ട്.
പ്രൊജക്ടിന്റെ ഭാഗമായി തന്റെ ടീമിനൊപ്പം ചേർന്ന് ചെമ്പനരുവി SFCK കോളനിയിലെ സമപ്രായക്കാരനായ കിടപ്പ് രോഗിയെ എഴുന്നേൽപ്പിച്ച് നടക്കാൻ പ്രാപ്തനാക്കിയതാണ് തന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നൽകിയ സംഭവമെന്ന് ഡോക്ടർ പറയുന്നു. mynagappally പഞ്ചായത്തിന്റെതടക്കം നിരവധി പുരസ്കാരങ്ങളും ഡോക്ടറെ തേടിയെത്തി. ഭാര്യ ഷിബാന കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥയാണ്. മെഹ്ഫിനാണ് മകൻ. ജീവിതം കൊണ്ട് കുറച്ചുപേർക്കെങ്കിലും ആശ്വാസമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷമുണ്ട്. രോഗം മാറി മടങ്ങുന്നവരുടെ മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയാണ് സമ്പാദ്യമെന്നും ഡോക്ടർ സെയ്ദ് ഷിറാസ് പറയുന്നു. News desk, Keralakaumudi.